ഒട്ടും ഒരു യോജിപ്പില്ല.
ഒട്ടും യോജിക്കാൻ പറ്റാതെ.
കാരണം ആ, lalettan ഓരോ ഇവന്റിന്.
പക്ഷെ ആ പന്ത്രണ്ട് വർഷങ്ങൾക്കിടയിലുള്ള മാറ്റമായിരിക്കും.
ഒരിക്കലും അല്ല സാർ. സാർ, വേറെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാർ എപ്പോഴും ഓരോ പ്രാവശ്യം ഒരു ഒരു ഷർട്ട് ഇടുമ്പോഴും അല്ലെങ്കിൽ ഒരു കോസ്റ്റ്യൂം ഇടുമ്പോഴും അതൊക്കെ ടോക്ക് ഓഫ് the town ആയി മാറുകയാണ്. ഇപ്പോഴത്തെ ന്യൂജൻ ഇൻഫ്ലുവൻസേഴ്സ്, ഇപ്പോൾ ഇന്നലെയുള്ള കുട്ടികൾ വരെ അതിനെപ്പറ്റി വ്ളോഗ് ചെയ്യുന്നു. അത് ഏത് ബ്രാൻഡാണ്, ഏത് ഡിസൈനറാണ്, എത്ര രൂപ വിലയാണ്, എവിടെ നിന്ന് കിട്ടും, ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇപ്പോഴും ടോക്ക് ഓഫ് the town ആണ്. ആൾക്കാർ ആ ആ സെയിം പാറ്റേണിലുള്ള ഷർട്ട് വാങ്ങിയിട്ട് ഏഹ്, ലാൽ സാറിന്റെ ഫോട്ടോ കൊളാജ് ചെയ്തിട്ടൊക്കെ ഇപ്പോഴും ഷെയർ ചെയ്യുന്നത് കാണാറുണ്ട്. So just wanted to ask you, സാറിന്റെ സ്റ്റൈൽ കോഷ്യന്റ് എന്താണ്? സാർ തന്നെയാണോ സാറിന്റെ കോസ്റ്റ്യൂംസിലൊരു സെലക്ഷൻ എടുക്കാറ്, അതോ അതിന് വേറെ എക്സ്പേർട്സ് ഉണ്ടോ, സ്റ്റൈലിസ്റ്റ് പോലെയുള്ള ആൾക്കാരുണ്ടോ?
ഞാൻ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തിയേഴ് വർഷമായി. ഏഹ് അപ്പോൾ ആ പണ്ട് കാലങ്ങളിലൊക്കെ കോസ്റ്റ്യൂമർ എന്ന് പറഞ്ഞ ആളുകൾ, ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരൊന്നുമില്ല. കാര്യം നമുക്ക് എൻറ്റിറ്റി വൈസ് ചെറിയൊരു സ്റ്റേറ്റ് ആയിരുന്നു കേരളം. വളരെ കുറച്ച് സിനിമകളേ ഉള്ളൂ. വളരെ കഷ്ടപ്പെട്ടാണ് നമ്മൾ സിനിമ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിംസ് ആയിരുന്നു. പിന്നെ കളറിലേക്ക് മാറും തോറും അപ്പം പെട്ടെന്നൊരു സിനിമ എന്ന് പറഞ്ഞാൽ ആവശ്യം എന്താണ് കഥാപാത്രം, അതിനുള്ള ഡ്രസ്സുകളാണ് എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇൻ the long അത് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിനിമയ്ക്ക് വേണ്ട ഒരു കളർ പാറ്റേൺ അവരുണ്ടാക്കും, ആ കഥയ്ക്ക് അനുയോജ്യമായ. അപ്പം മിക്ക സിനിമകളിൽ അങ്ങനെയാണ്. ഒരു പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളറിയില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ വളരെ മനോഹരമായി തോന്നുന്നത് അതിൻ്റെ ഡ്രസ്സുകളുടെ കളറും ഒക്കെ ചേർന്നിട്ടാണ്.
Certainly.
അതിൻ്റെ സെറ്റിൻ്റെ കളറ് നിങ്ങളിടുന്ന ഡ്രസ്സുമായിട്ട് മാച്ച് ചെയ്യണം. ഒരു ഇമോഷണൽ സീനാണെങ്കിൽ അതിൽ ഏത് കളറായിരിക്കും മാച്ച് ചെയ്യുന്നതൊക്കെയുള്ള ഒരു കളർ പാലറ്റ് ഉണ്ടാക്കി ഡാൻസിനൊക്കെ സംഭവിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഒരു പ്രസൻറ്റബിലിറ്റി ഉണ്ടാകും. എപ്പോഴും വേഷം എന്ന് പറയുന്നതല്ലോ, നമ്മൾ നിങ്ങൾക്ക് ക്യാരി ആവുന്ന ഡ്രസ്സുകളെ നിങ്ങൾ ഇടാവുള്ളൂ. എന്നാൽ ആരും മോശമായിട്ട് വരുന്നു എന്നല്ല അർത്ഥം. അപ്പോൾ അതിന് ഒരു കോസ്റ്റ്യൂം ഡിസൈനർ ഉണ്ടാകും. അപ്പം വളരെ അടുത്ത കാലത്താണ് മലയാള സിനിമയിലേക്ക് പുതിയ ജനറേഷനൊക്കെ വരുന്ന സമയത്താണ് കൂടുതൽ ഡ്രസ്സിനെ പറ്റി സംസാരിക്കാനും ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാനും സാധിച്ചത്. അപ്പം എൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ എനിക്ക് ഡ്രസ്സ് വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. നമുക്ക് വളരെ കുറച്ച് സമയം കിട്ടുള്ളൂ ഡ്രസ്സ് ഇടാൻ.